ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഫൈനലി നമ്മൾ നാട്ടിലേക്ക് പോകുന്ന വ്ളോഗാണ്. ലാസ്റ്റ് വ്ളോഗിൽ ഞാൻ കംപ്ലീറ്റ് ചെയ്യാണ്ട് എൻഡ് ചെയ്തിട്ടില്ലേ, ഇന്ന് അതിന്റെ കണ്ടിന്യൂഷനാണ്. ഇതിപ്പോൾ നമ്മൾ പോകുന്നതിന്റെ തലേ ദിവസം ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കുറച്ച് പെർഫ്യൂംസ് വാങ്ങാൻ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ എഴുതി വെക്കൂലേ, ഞാൻ കുറച്ച് സാധനങ്ങളങ്ങനെ എഴുതി നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ചെണ്ണം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇന്ന് ക്ലിയർ ആക്കണം. നമ്മൾ ഇവിടെ വന്നേരം തന്നെ നമുക്ക് ഒന്ന് രണ്ട് ഈ ഫ്രേഗ്രൻസ് നല്ല ഇഷ്ടമായിനെ. അവരവരെ സിഗ്നേച്ചറാന്ന് പറഞ്ഞിട്ട് തന്നതെല്ലാം നല്ല ഇഷ്ടമായി. അങ്ങനെ അത് രണ്ടും നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച്. ഞാൻ ആദ്യം കാണിച്ച ആ ഒരു മൂണിന്റെ ഡിസൈനുള്ള ടോപ്പുള്ള നല്ല ഫാൻസി ടോപ്പുള്ളില്ലേ, അതും പിന്നെ മർജ് എന്ന് പറഞ്ഞ മർജ് തന്നെയാന്ന് തോന്നുന്നു ആ ഒരു ഫ്രേഗ്രൻസുമാണ് നമുക്കിഷ്ടപ്പെട്ട ഇതാ ഇത് രണ്ടും. അപ്പോൾ അത് രണ്ടും നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച്. പിന്നെ നമുക്ക് കുറച്ച് ഗിഫ്റ്റ് ചെയ്യാനുള്ളതുണ്ടേനെ. ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ളതും വേണ്ട, എന്നാൽ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വേണേനു. അങ്ങനെ ഒരു മൂന്ന് നാല് നാലഞ്ച് പെർഫ്യൂംസ് നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനുള്ളതും വേണേനു. അങ്ങനെ ഇതാ ഇതും പേൾ എന്ന് പറഞ്ഞൊരു പേരുള്ളതും, പേൾ തന്നെയാണ് തോന്നുന്നത്, പിന്നെ റോസ് എന്നുള്ളതും, അങ്ങനെ രണ്ട് മൂന്നെണ്ണം നമ്മൾ ഗിഫ്റ്റ് ചെയ്യാനുള്ളതും സെലക്ട് ചെയ്ത് വാങ്ങി. അങ്ങനെ നമ്മൾ പെർഫ്യൂമെല്ലാം വാങ്ങിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഇന്നൂനും അലുനും ഡെയിലി വെയർ ആയിട്ട് യൂസ് ആക്കാനുള്ള ഒന്ന് രണ്ട് ഡ്രസ്സ് വാങ്ങണം. പിന്നെ എന്താ പറയുക, നമുക്ക് വേറെ ആൾക്കാർക്ക് കൊടുക്കാനുള്ള ഐറ്റംസും കുറച്ച് വാങ്ങാനുണ്ട് കേട്ടോ. സാധാരണ ഞാൻ ലേറ്റായി ഒരു 10:30 മണിയെല്ലാം ആകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങൽ. പക്ഷേ ഇതിപ്പം ഇന്ന് കുറച്ച് അധികം അധികം സാധനമില്ല, രണ്ട് മൂന്ന് ഷോപ്പിൽ പോകാനുള്ളതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങിനേനെ, വൈകുന്നേരം ഇറങ്ങിനേനെ. അങ്ങനെ ഫസ്റ്റ് പെർഫ്യൂമിന്റെ ഷോപ്പിൽ പോയി. പിന്നെ ഇതാ ഒരു മാർക്കറ്റിലേക്ക് വന്നിട്ടാണ് ഉള്ളത്. ഇതാ ഇങ്ങനത്തെ പജാമാസില്ലേ, ഇത് ഞാൻ ഡെയിലി വെയർ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് നാട്ടിലേക്ക് കൊണ്ടുപോകലുണ്ട്. അങ്ങനെ അത് നോക്കാൻ വേണ്ടി വന്നതാണ്. ഇന്നൂനും പിന്നെ ബ്രദറിന്റെ കുട്ടികൾക്കെല്ലാം വേണ്ടിയിട്ട് നല്ല മെറ്റീരിയലാണ് എടുത്തത്. അങ്ങനെ അത് നോക്കാൻ വേണ്ടിയിട്ട് വന്നേനെ. ഇന്നു എല്ലാം ഡെയിലി വെയർ ആയിട്ട് യൂസ് ആക്കുന്ന കാണുമ്പോൾ ചോദിക്കലുണ്ടായിരുന്നു വാങ്ങലെന്ന്. ഓൺലൈൻ അധികം ലിങ്കിന് എന്നോട് ചോദിക്കുക. ഞാൻ ഓൺലൈനായിട്ട് അങ്ങനെ ഡെയിലി വെയർ കൂടുതൽ വാങ്ങലില്ല, എനിക്ക് കൊളാബെല്ലാം വരുന്നതുണ്ടാവും. പക്ഷേങ്കിൽ ഞാൻ നോർമലി ഇരുന്ന് വാങ്ങിക്കൊണ്ടുപോകലാണ്. നാട്ടിൽ ചൂടാണെങ്കിലും ഇപ്പം നല്ല മഴയാണ്, എന്നാലും ചൂടാണെങ്കിലും യൂസ് ആക്കാൻ പറ്റും.
ഇനിയിപ്പോൾ രണ്ട് ഉമ്മമാർക്കും പിന്നെ ഇനിയിപ്പോൾ ഉപ്പാക്കും ഉമ്മാക്കും ഇക്കാന്റെ ഉമ്മാക്കും എല്ലാം ചെരുപ്പ് വേണം കേട്ടോ. ഞാനിപ്പം കാര്യമായിട്ട് ഒന്നെങ്കിൽ അബായ അല്ലെങ്കിൽ ചെരുപ്പ് അതെല്ലാം വാങ്ങിക്കൊണ്ട് പോകും. ഉമ്മമാർക്ക് ചെരുപ്പ് വാങ്ങുമ്പോൾ അത് ഭയങ്കര കൺഫ്യൂഷൻ, കാര്യം അവരിടുന്ന ടൈപ്പ് തന്നെ വേണ്ടേ. അങ്ങനെ എനിക്കിതാ ഇതേപോലെ ബക്കിളുള്ള ടൈപ്പില്ലേ, അതാണ് ഇഷ്ടാവുന്ന കൂടുതൽ ഉള്ള ഡിസൈനും അങ്ങനെ തന്നെയാണ്, നല്ല രസമുണ്ടാവും ഇട്ടാൽ. അങ്ങനെ രണ്ടുമ്മമാർക്കും ആ ഒരു ബക്കിളുള്ള ടൈപ്പാണ് വാങ്ങിയത്. പിന്നെ എന്താ പറയുക, പിച്ചുവും പിന്നെ ഇക്കാന്റെ ഒരു സിസ്റ്ററിന്റെ മോനും ഇതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജേഴ്സി കൊണ്ടുവരണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ എനിക്ക് ആൺകുട്ടികളെ ഭാഗത്ത് ഇപ്പം എനിക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല. പണ്ടെല്ലാം ഞാൻ പിച്ചുവിന് ഡ്രസ്സ് കൊണ്ടുപോകലുണ്ടായിരുന്നു ഇവിടുന്ന് കുറച്ച് ചെറുതിൽ. എനിക്ക് അന്നേരം കറക്റ്റ് സൈസും പറ്റും, ആൺകുട്ടികളെ മോഡൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് പിച്ചുവിന് ഇവിടുന്ന് ഡ്രസ്സ് കൊണ്ടുപോകൽ ഞാൻ കുറവാണ്, കൊണ്ടുപോകലില്ല. അതുകൊണ്ട് ആ ഭാഗത്ത് പോയേക്കുമ്പോൾ എനിക്ക് ഏതാ എടുക്കേണ്ടതെന്ന് തിരിയുന്നില്ല. എന്നിട്ട് ഞാൻ ഇക്കാനെ വെയിറ്റ് ചെയ്യുക ചെയ്ത് ജേഴ്സി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ എന്നാ, പിന്നെ ഇതാ ഇത് ക്ലീനിങ് ടവലില്ലേ, ക്ലീനിങ് ടവൽ ഈ ടൈപ്പ് ഞാൻ അധികം യൂസ് ആക്കല്. നല്ലോണം ക്ലീൻ ആവും, പെട്ടെന്ന് ഡ്രൈ ആവുകയും ചെയ്യും. കൗണ്ടർ ടോപ്പെല്ലാം തുടക്കുമ്പോൾ അത് ഓഫറിനുണ്ടേനെ, അത് നാട്ടിലേക്കും കുറച്ച് വാങ്ങി. പിന്നെ ഇന്നു ഓളെ എന്റെ ഇക്കാക്കാന്റെ മോളുണ്ട്, ഇന്നുവിന്റെ സെയിം ഏജിലെ, ഓൾക്ക് വേണ്ടിയിട്ട് ഈ ബ്രേസ്ലെറ്റും ഓർണമെൻറ്റ്സ് ഉണ്ടാക്കുന്നൊരു സെറ്റില്ലേ, അത് വാങ്ങണമെന്ന് ആദ്യമേ പറഞ്ഞിനു. അത് ഓൾ ഓർമ്മിച്ച് ഒരു പീസ് വാങ്ങിന്. പിന്നെ ഇത് സ്വിം സ്യൂട്ടില്ലേ, അതാണ്. ആലൂന് ഈ ജംപ് സ്യൂട്ടിന്റെ ടൈപ്പും പിന്നെ എന്താ പറയുക ഇന്നൂന് കുറച്ച് ഫുൾ സ്ലീവെല്ലാം ഒരു ഫ്രോക്ക് മോഡൽ വരുന്നില്ലേ, ഇതാണ് ഇന്നൂന് വാങ്ങിയ. ഇവർക്ക് സ്വിം സ്യൂട്ട് ഇല്ലേനു, അതുകൊണ്ട് ഫസ്റ്റ് ടൈം വാങ്ങുന്നതാണ്, മുന്നേ ഒന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് ഷൂവും നാട്ടിലെ കുട്ടിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഷൂ വാങ്ങി. ഈ നേരത്തെ കാണിച്ച ചെരുപ്പ് എന്റെ ഉമ്മാക്ക് വേണ്ടിയിട്ടും ഇത് ഇക്കാന്റെ ഉമ്മാക്ക് വേണ്ടിയിട്ടുമാണ് വാങ്ങിയത്. രണ്ടാൾക്കും സെയിം, ഏകദേശം സെയിം മോഡൽ തന്നെ വാങ്ങിയത്. പിന്നെ ഈ ഇങ്ങനത്തെ ചെരുപ്പില്ലേ, ഇതാണ് ഇവിടെ കൂടുതലുണ്ടാവുക. എനിക്ക് തോന്നുന്നു അറബി ലേഡീസെല്ലാം ഈ ടൈപ്പ് ചപ്പലാണ് യൂസ് ആക്കുന്നതെന്ന് തോന്നുന്നു. ഇതിന്റെ തന്നെ പ്രീമിയം ക്വാളിറ്റി ഉള്ളതുണ്ടാവും, അല്ലെങ്കിൽ നോർമൽ ലോ ക്വാളിറ്റി ഉള്ളതുണ്ടാവും. ഭയങ്കര രസമാണ് കാണാൻ. പക്ഷെ ഞങ്ങൾക്കൊന്നും എങ്ങനെ ഇത് സെറ്റാവില്ല, എന്താ പറയുക, നമുക്കൊരോരോ ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാവില്ല. അപ്പം എന്റെ കാലിന് എനിക്ക് ഇത് ഇട്ടാൽ രസം ഉണ്ടാവില്ല എന്ന് എന്റെ വിചാരം, രസം ഉണ്ടാവലില്ല. അതുകൊണ്ട് ഞാനൊരിക്കലും അങ്ങനത്തെ ഓപ്പൺ ടൈപ്പ് ചപ്പൽ വാങ്ങലില്ല കേട്ടോ. എപ്പോഴും ഇതിങ്ങനെ ക്ലോസ്ഡ് ആയിട്ടുള്ള സ്നീക്കേഴ്സാ അല്ലെങ്കിൽ ഷൂവോ അങ്ങനെ എന്തെങ്കിലും ടൈപ്പാണ് ഞാൻ വാങ്ങൽ. ഞാൻ ഓപ്പൺ ടൈപ്പ് ചപ്പൽ വാങ്ങലേ ഇല്ല. പിന്നെ വേറെന്താ, പിന്നെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഷോള് നോക്കണേനു. ഞാൻ ഇടുന്ന അധികം ഉമ്മാക്ക് ഷോള് കൊണ്ട് കൊടുക്കൽ. ഉമ്മാക്ക് ഇവിടുത്തെ ഷോള് ഭയങ്കര ഇഷ്ടമാണ്. നല്ല നീളവും വീതിയും എല്ലാം ഉണ്ടെന്ന് പറയും. പിന്നെ നല്ല മെറ്റീരിയലും ആയിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും. അങ്ങനെ ഷോള് വാങ്ങി. പിന്നെ നമുക്ക് എൻ്റെ ഫാമിലിയിലും ഇക്കാൻ്റെ ഫാമിലിയിലും ന്യൂ ബോൺസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരാളേ ഉള്ളൂ കേട്ടോ. ഇക്കാൻ്റെ ഫാമിലിയിൽ ഗേളും എൻ്റെ ഫാമിലിയിൽ ബോയും. അപ്പോൾ രണ്ടാൾക്കുള്ള ഡ്രസ്സും ഇവിടുന്ന് തന്നെ ഇങ്ങനെ കണ്ടേരം വാങ്ങിയതാണ്. എനിക്കിങ്ങനെ ഓർമ്മ വന്നേരം പിന്നെ എന്തായാലും ഇവിടുന്ന് വാങ്ങിപ്പോവാന്ന് വിചാരിച്ച് വാങ്ങി. പിന്നെ ഞാനിപ്രാവശ്യം ഒന്നും വാങ്ങുന്നില്ല കേട്ടോ. എന്താ പറയുക, ഈ പ്ലേറ്റും സാധനങ്ങൾ അങ്ങനത്തെ കിച്ചൺ ഐറ്റംസ് ഞാനൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ ഇത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിണോ ഇപ്പോൾ? ഇതിപ്പോൾ ഭയങ്കര ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള കണ്ടെയ്നറാണ്. നല്ല രസമില്ലേ കാണാൻ? രണ്ട് സൈഡ് ഗ്ലാസും ബാക്കി സൈഡ് വുഡനും. ഭയങ്കര രസമുണ്ട്. ഇതിൽ ഓരോ പൾസസെല്ലാം ഇട്ട് വെച്ചാൽ ഇങ്ങനെ പരിപ്പും പയറെല്ലാം ഇട്ട് വെച്ചാൽ കാണാൻ നല്ല രസമായിരിക്കും. ഏറ്റവും ലേറ്റസ്റ്റ് ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഇവിടെ വന്നിട്ട് കണ്ടിട്ട്, പക്ഷേ നല്ല റേറ്റ് ഉണ്ട്, പക്ഷേ നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങനത്തെ കുറേ എണ്ണം വാങ്ങണമെങ്കിൽ നല്ല റേറ്റ് ആവും. ഞാൻ ജസ്റ്റ് നോക്കി അവിടെ വെച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അങ്ങനത്തെ ടൈപ്പ് കണ്ടെയ്നേഴ്സ്. അപ്പം അങ്ങനെയില്ലേ നമ്മളെ ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിംഗ് കേട്ടാ. പിന്നെ അപ്പം ഇനിയിപ്പം നമ്മളെ പാക്കിങ് കാണാം. ഞാൻ ഇപ്പം എനിക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ക്രോക്കറി ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇതെല്ലാം ഞാൻ പറയില്ലേ, നമ്മൾ വീടെടുക്കുമ്പോഴത്തേക്ക് ഇൻഷാ അല്ലാ നമ്മൾ പുതിയ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ ബാക്കിയായ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെ ബബിൾ റാപ്പും തീർന്നു പോയിനേനു. ഇതിന് മുന്നേ ഇത് പാക്ക് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഈ ടീ ഷുഗർ അല്ലെങ്കിൽ ഓയിലിൻ്റെ എല്ലാം ബോട്ടിലില്ലേ സെറാമിക്കിൻ്റെ, അത് നമ്മൾ ബബിൾ റാപ്പ് ചെയ്ത് വെച്ചു. അങ്ങനെ നമ്മൾ ബബിൾ റാപ്പ് തീർന്നു പോയി. അതുകൊണ്ട് പിന്നെ ഇത് നമ്മൾ ഇടയ്ക്ക് തുണിയെല്ലാം വെച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ട് അങ്ങനെ അങ്ങനെ കേട്ടോ പാക്ക് ചെയ്തത്. പിന്നെ മെറ്റലും അല്ലേ, ഗ്ലാസ് ഒന്നുമല്ലല്ലോ. അങ്ങനെ നമ്മൾ പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കല. എനിക്ക് പാക്ക് ചെയ്യുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തന്നെ വിചാരിച്ചിട്ടില്ല. കാര്യം നല്ല തിരക്കില്ലേനു കേട്ടോ പാക്ക് ചെയ്യുന്നത്.
പിന്നെ ഇപ്രാവശ്യം ഞാൻ എന്തായാലും കുറച്ച് വെയിറ്റ് മാറ്റി വെച്ചിട്ട് എന്നോട് ഡ്രസ്സ് അയച്ചു തരുമോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു 10-15 ഡ്രസ്സെങ്കിലും കൊണ്ടുപോകാനുള്ള സ്പേസ് മാറ്റി വെക്കണമെന്ന് വിചാരിച്ചിനെ. പിന്നെ നോക്കുമ്പോൾ ലാസ്റ്റ് എങ്ങനെ അതിനുള്ള സ്പേസ് കിട്ടുന്നില്ല. അപ്പം ലാസ്റ്റ് ഞാനില്ലേ കുറച്ച് നമ്മൾ ഞാനീ പറഞ്ഞ പോലെ കുറച്ച് പാത്രങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് എനിക്ക് എടുക്കാനുള്ളത് വരെ ഞാൻ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ചോദിക്കുന്നവർക്ക് വേണ്ടി സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഒരു 15-20 ഡ്രസ്സോളം ഉണ്ടാവുമെന്ന് തോന്നുന്നു. മോശം ഡ്രസ്സൊന്നുമല്ല, ഞാൻ യൂസ് ചെയ്യണമെന്ന് വിചാരിച്ച് വെച്ച ഡ്രസ്സ് പോലും ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് കൊളാബ് വന്നതും അല്ലെങ്കിൽ എന്താ പറയുക ഞാൻ അധികം യൂസ് ആക്കാത്ത ഫ്രഷ് ആയിട്ടുള്ള ഡ്രസ്സെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇൻഷാല്ല ഈ വീഡിയോയിലല്ല കേട്ടോ, ഈ വീഡിയോയിൽ നിങ്ങൾ കമൻ്റ് ആക്കും ഒന്നും വേണ്ട. ഇൻഷാല്ല ഞാൻ നെക്സ്റ്റ് വ്ളോഗ് അപ്ലോഡ് ആക്കൂലേ, റെസിപ്പി വീഡിയോ ആണെങ്കിൽ അതല്ല, വ്ളോഗ് അപ്ലോഡ് ആക്കുമ്പോൾ ഞാൻ നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഒന്നെങ്കിൽ കമൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഞാനൊരു ഫോൺ നമ്പർ എങ്ങാനും ഷെയർ ആക്കാം. ഫസ്റ്റ് മെസ്സേജ് ചെയ്യുന്ന 15ഓ 20ഓ ആൾക്ക് മാത്രമേ എനിക്ക് അയച്ചു തരാൻ പറ്റൂ കേട്ടോ. കാര്യം എല്ലാവർക്കും തരാനുള്ള ഡ്രസ്സൊന്നും എൻ്റെ അടുത്തില്ല.
നമ്മളെ അടുത്തൊക്കെ അങ്ങനെ അത്രയും അധികം ഒന്നും ഉണ്ടാവില്ലല്ലോ, നൂറുകണക്കിന് ആൾക്കാർ എനിക്ക് മെസ്സേജ് ആക്കലുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഞാൻ ഡീറ്റെയിൽസ് നെക്സ്റ്റ് വ്ളോഗിൽ പറയാട്ടോ എന്നാ ചെയ്യേണ്ടതെന്ന്.
പിന്നെ ഇത് ഞാൻ എൻ്റെ പുറക്കേക്ക് വാങ്ങിയ ഒരു കപ്പാണ് കേട്ടോ. ഈ ഡെസേർട്ടെല്ലാം സെർവ് ചെയ്യുന്ന കപ്പാണ്, ഐസ്ക്രീമെല്ലാം പോലത്തെ അങ്ങനത്തെ ഐറ്റംസ് എന്തെങ്കിലും സെർവ് ചെയ്യുന്ന. പിന്നെ എൻ്റെ ഇക്കാക്കാൻ്റെ മോനിക്ക് വേണ്ടിയിട്ട്, ചെറിയ മോനുണ്ട്, എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിയ ടോയ് ആണ് അത്. പിന്നെന്നാ ഇതേപോലെ ഗരം മസാല ഇതെല്ലാം ഞാൻ വാങ്ങിക്കൊണ്ടുപോകല്. ഇതിപ്പം മൊത്തം ഇവിടെ വെച്ചിട്ട് കാണുമ്പം കുറേ സാധനം പോലെയെല്ലാം ഉണ്ട്, വലിയ ഐറ്റംസ് ഒന്നും ഇല്ല, കുറച്ച് കുറച്ച് സാധനങ്ങളെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങളും എല്ലാം ഇതിലുണ്ട്. അതാ കുറേ സാധനങ്ങളെല്ലാം പോലെ. നമ്മൾ ഇപ്രാവശ്യം ചെറിയ ഷോപ്പിംഗ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഞാൻ വീഡിയോയിൽ കാണിച്ച ആ ഷോപ്പിംഗ് അല്ലേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഞാൻ മറ്റേ മക്കഡാമി ഇല്ലേ അത് വാങ്ങിനേനു. പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ ഇങ്ങനത്തെ ബിസ്ക്കറ്റെല്ലാം ഞാൻ പിച്ചുവിന് വാങ്ങിക്കൊണ്ടുവന്നതാണ്. കാര്യം ഓനിക്ക് ഞാനിപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുക്കലില്ല, എനിക്ക് ഓൻ്റെ സൈസൊന്നും ഇപ്പോൾ മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ എനിക്ക് കുറച്ച് അങ്ങനത്തെ ചോക്ലേറ്റും അങ്ങനത്തെ പേസ്ട്രി അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കൊണ്ടുപോകല്. അങ്ങനെ നമ്മളെ പാക്കിങ്ങെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇന്നിനിയിപ്പോൾ ഉറങ്ങാനൊന്നും പറ്റൂല. കാര്യം നമുക്ക് ഫ്ലൈറ്റ് വരുന്നത് ഉച്ചക്ക് 12:15-നാണ്. പക്ഷേങ്കിൽ നമ്മളവിടെ 12:15 എന്ന് പറയുമ്പോൾ ഒരു 10 മണിക്കെങ്കിലും എയർപോർട്ടിൽ എത്തണമല്ലോ. 10 മണിക്ക് എയർപോർട്ടിൽ എത്തണമെങ്കിൽ നമ്മൾ 6 മണിക്ക്, സുബൈക്ക് 6 മണിക്ക് എടുത്ത് വിടണം. നമ്മൾ പാക്കിങ്ങെല്ലാം കഴിഞ്ഞിന് ഒരു 3 മണി, 2:30 3 മണിയായി നമ്മൾ എല്ലാം ഒന്ന് വെയിറ്റെല്ലാം നോക്കി എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കാൻ. പിന്നെ നമുക്ക് മൊത്തം റൂമൊന്ന് ക്ലീനാക്കി വെക്കലും, പിന്നെ എന്താ പറയുക, നമ്മൾ പോകുമ്പോഴിടേണ്ട ഡ്രസ്സ് അയണാക്കൽ, കുളിക്കൽ, മാറ്റൽ, അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് സുബയാവും. അതുകൊണ്ട് പിന്നെ ഇന്ന് ഉറങ്ങിയിട്ടില്ല കേട്ടോ. നമ്മൾ പോകുന്ന ദിവസം തലേന്നല്ലെങ്കിൽ ഉറങ്ങലില്ല. അങ്ങനെ ഇതാ പിറ്റേന്നല്ല, അന്ന് ഉറങ്ങാണ്ട് സുബൈയെല്ലാം കഴിഞ്ഞ് 6:30 മണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ. അങ്ങനെ നമ്മൾ ഏകദേശം മസ്കറ്റ് എത്താനായി. പോകുന്ന വഴിക്ക് നമുക്ക് പരിചയമുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡെല്ലാം കഴിച്ച് എടുത്ത അടിപൊളി ഫുഡാണ് കേട്ടോ. എനിക്ക് ഈ സ്ഥലത്തിൻ്റെ പേര് കറക്റ്റ് ഓർമ്മയില്ല, റുസ്താഖ് എന്നാണെന്ന് തോന്നുന്നത്, അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു ഈ സ്ഥലത്തിൻ്റെ പേര് പറയാം. പക്ഷേങ്കിൽ നല്ല അടിപൊളി ഫുഡേനു, നല്ല അടിപൊളി പൂരിയും ചനാ മസാലയും. ചനാ മസാല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ രാവിലെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഇന്ത്യൻ ടൈപ്പ് ഫുഡെല്ലാം കിട്ടുന്ന റെസ്റ്റോറൻറ്റിൽ പോയാൽ എപ്പോഴും ഒന്നുകിൽ ഭട്ടൂര അല്ലെങ്കിൽ ചനാ മസാല അല്ലെങ്കിൽ പൂരി ചനാ മസാല എന്നെ കഴിക്കൽ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിറങ്ങി. നമ്മൾ വിടുമ്പം തന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ആ ഒരു ടൈമും കൂടി കണക്കാക്കിയിട്ടാണ് നമ്മൾ വിടുക. അങ്ങനെ കറക്റ്റ് ടൈം നമ്മൾ എയർപോർട്ടിലെത്തി. 10 മണി 10:30 ആയിനും തോന്നി ഇവിടെ എത്താനും.
പിന്നെ ഇല്ലേ, നമ്മൾ ഇത് എയർപോർട്ടിൽ വന്നിട്ട് നമുക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എന്താ സംഭവം എന്നറിയാം, നമ്മൾ ഈ ഇലക്ട്രിക് വെഹിക്കിളില്ലേ, അതിലാണ് കൊണ്ടാക്കിയ നമ്മളെ ഗേറ്റിൻ്റെ അടുത്തോട്ടേക്ക്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു ഇന്ത്യൻ പാസ്പോർട്ട് ആടെ അങ്ങനെ വെറുതെ കിടക്കുന്നുണ്ട്. നമ്മളതെടുത്തിട്ട് സെക്യൂരിറ്റിയോ പോലീസോ എന്നറിയില്ല, പോലീസാന്ന് തോന്നിട്ടാ, അവരെ ഏൽപ്പിച്ചു. അപ്പോൾ നമ്മളങ്ങനെ ചെയ്തുകൊണ്ട് അവർ നമ്മളെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്ത്, പിന്നെ നടക്കണ്ടെന്നെല്ലാം പറഞ്ഞ് ഗേറ്റിലേക്ക് എത്താൻ ലേറ്റ് ആവുന്നെല്ലാം പറഞ്ഞിട്ട് നമുക്കിങ്ങനെ വണ്ടിയെല്ലാം വിളിച്ച് അറേഞ്ച് ചെയ്ത് തന്ന്. നമ്മൾ ഓൾറെഡി കുറച്ച് ലേറ്റ് ആയിനേനു. പിന്നെ ഈ വണ്ടിയിൽ ഫസ്റ്റ് ടൈമായിട്ടാണ് കയറുന്ന എയർപോർട്ടിൽ നിന്ന്. നമ്മളിപ്പോൾ സൂന്നും മാളിൽ നിന്നെല്ലാം കയറൂലേ, പക്ഷേ എയർപോർട്ടിൽ നിന്ന് ഇതിങ്ങനെ പോകുന്ന കാണുമ്പോൾ നമുക്കൊന്ന് കയറണേനു. എനിക്ക് ഇങ്ങനത്തെ വണ്ടി കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ സൗണ്ടൊന്നും ഇല്ലാണ്ട് ഇലക്ട്രിക് അല്ലേ, അപ്പോൾ അവർ നല്ലൊരു രസമല്ലേ പോകാൻ ഇങ്ങനെ സ്മൂത്തായിട്ട്. അങ്ങനെ ഞാൻ കാണുമ്പോൾ വിചാരിക്കലുണ്ടേനു. അങ്ങനെ നമുക്ക് ഇതിൽ ഫ്രീ ആയിട്ട് കയറാൻ ചാൻസ് കിട്ടി. ഞാൻ ഈ വണ്ടി കാണുമ്പോൾ എപ്പോഴും ഇക്കാനോട് പറയും, ഈ വണ്ടിയിൽ ജോലി ചെയ്യുന്ന ഡ്രൈവർക്ക് നല്ല സുഖം ഉണ്ടാവില്ലേ, ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഓടിച്ച് നടക്കാലോ. അങ്ങനെ നമ്മളിവിടെ ഗേറ്റിൻ്റെ അടുത്ത് എത്തി. കറക്റ്റ് സമയം കേട്ടോ, നമുക്ക് കുറേ വെയിറ്റിംഗ് ഒന്നും ചെയ്യേണ്ട വന്നിട്ടില്ല. അപ്പോഴേക്ക് തന്നെ കോള് വന്നിന്. പിന്നെ ഇപ്രാവശ്യം നമ്മൾ മാത്രമല്ല കേട്ടോ പോകുന്നത്, ഇക്കാൻ്റെ നെഫ്യൂസും ഉണ്ടേനു, രണ്ട് ബ്രദേഴ്സിൻ്റെ മക്കളും ഒരു സിസ്റ്ററിൻ്റെ മോനും എല്ലാം ഉണ്ടേനു. അവർ വെക്കേഷന് വന്നേനു കേട്ടോ. പിന്നെ ഇപ്രാവശ്യത്തെ നമ്മൾ ഈ ഒരു ഫ്ലൈറ്റിലെ നമ്മൾ വിചാരിച്ച സമയത്തുമല്ല എത്തി, നമ്മൾ വിചാരിച്ച പോലെയല്ല. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഇട്ടാ. എന്താ പറയുക, അങ്ങനെ ഒരു എന്തെല്ലാം ഒരു ടെൻഷനേനു. പിന്നെ ഈ നമ്മളെ ബാക്കിലൊന്നും സീറ്റെല്ലാം കാലിയാട്ടാ, ഫുള്ളൊന്നും അല്ല ഫ്ലൈറ്റ്, കുറേ സീറ്റ് കാലിയുണ്ടേനു. പ്രത്യേകിച്ച് നമ്മളെ ബാക്കിലുള്ളത് എക്സിറ്റിൻ്റെ സ്പേസ് ഈ വിങ്സിൻ്റെ അടുത്ത് എക്സിറ്റ് ഉണ്ടാവില്ലേ, അതാരും അങ്ങനെ ബുക്ക് ചെയ്യൂല. അങ്ങനെ ഫ്ലൈറ്റ് കാലിയാണെങ്കിൽ എനിക്ക് ഒന്ന് ബാക്കോട്ടേക്ക് ചാർന്നിരിക്കാൻ പറ്റൂലല്ലോ ആ ഒരു സീറ്റ്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ എനിക്കില്ലേ എല്ലാ ടൈപ്പ് ചൂയിങ്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ കാര്യം, ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എക്സ്ട്രാൻ്റെ ഈ ഒരു വേർഷന് നല്ല രസമുണ്ട്. നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ കഴിച്ചു നോക്കണേ, അതിനാ ഞാൻ വീഡിയോ എടുത്തത്. അങ്ങനെ ഇതാ ടേക്ക് ഓഫ് ആയി. ടേക്ക് ഓഫ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അപ്പോഴും ഉറങ്ങും കേട്ടോ. ഞാനും ഇന്നും ആലും ഉറങ്ങും. ഇക്കാക്കാണെങ്കിൽ ഉറക്കേ വരില്ല. ഇക്ക ചോദിക്കും, നിങ്ങൾ എങ്ങനെയാ ഇങ്ങനെ കിടന്നുറങ്ങുന്നതെന്ന് ചോദിക്കും.
പിന്നെ
മിക്കവാറും നമ്മൾ ഇങ്ങനെ പോകുന്നതിൻ്റെ തലേദിവസം ഉറങ്ങിയിട്ടുണ്ടാവില്ല, അപ്പോൾ ആ ക്ഷീണം ഉണ്ടാവും. അങ്ങനെ തന്നെ കിടന്നിട്ട് പിന്നെ ലാൻഡിങ്ങിൻ്റെ സമയത്ത് എണീക്കുക.
കൊറേ വണ്ടി വരുന്നുണ്ട്.
വണ്ടിയുണ്ടാ? ബേബി എവിടെയാ? നാട്ടിലെവിടെയാ?
നാട്ടില് കൊയശ്ശേരി.
തലശ്ശേരിയാ?
തലശ്ശേരി?
കൊലശ്ശേരി.
കൊലശ്ശേരിയോ? അതെവിടെയാ? കണ്ണൂരാ? കണ്ണൂർ.
അങ്ങനെ ഞാൻ ഉറങ്ങിയിട്ട് കുറേ സമയം കഴിഞ്ഞിട്ട് ഇക്ക എന്നെ വിളിച്ച്, ഇക്ക പറഞ്ഞ് കണ്ണൂരെത്തി, നമ്മൾ ലാൻഡ് ചെയ്യാനുള്ള ടൈമായി, പക്ഷേങ്കിൽ ഇനിയും ലാൻഡ് ചെയ്തിട്ടില്ല. കുറേ സമയമായി നമ്മളിരുന്ന് ഇങ്ങനെ റൗണ്ട് ആക്കുന്ന, എന്താ പറയുക, ലാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഇവർക്ക് സിഗ്നൽ കിട്ടുന്നില്ല എന്ന് തോന്നുന്നു, വെതർ ബാഡാന്ന്, അങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞ്. അന്നേരം പിന്നെ കുഴപ്പമില്ല, ഇറങ്ങുമായിരിക്കും എന്ന് വിചാരിച്ച് ഇങ്ങനെയെല്ലാം മുന്നേ ഉണ്ടായിന്. പക്ഷേങ്കിൽ പുറത്തേക്ക് നോക്കുമ്പോൾ ഫുൾ ക്ലൗഡേനു. ഇതുവരെ ഇത്രയും ക്ലൗഡ് ഞാൻ കണ്ടിട്ടില്ല.
Weather at Kannur Airport. We will be diverting to Bangalore Airport.
അങ്ങനെ ഒരു 20 മിനിറ്റ്സോളം അവർ അവിടെ ലാൻഡ് ചെയ്യാൻ ട്രൈ ചെയ്തെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കാണെങ്കിൽ ടെൻഷൻ ആവാനും തുടങ്ങി. പടച്ചോനെ, ഇനി ഇപ്പോൾ ഈടെ ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഏടെയാ ഇറങ്ങാന്നെല്ലാം വിചാരിച്ചിട്ട് ആകെ ടെൻഷനായി. പിന്നെ ഒരു സമാധാനമില്ലേ, സീറ്റെല്ലാം ഉണ്ടായിന്, ഇപ്പോൾ കുട്ടിക്ക് കിടന്നുറങ്ങാനെല്ലാം പറ്റിനേന്. അത് കഴിഞ്ഞിട്ടില്ലേ പിന്നെ അനൗൺസ്മെൻറ്റ് വന്ന് ബാംഗ്ലൂരേക്ക് പോകലാന്ന് എന്നെല്ലാം പറഞ്ഞിട്ട് അന്നേരം പിന്നെ ഒരു സന്തോഷമായി. എന്നാലും ആടെങ്കിലും പോയി ഇറക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ആകെ ടെൻഷനായി പോയിന്. ഭയങ്കര കുലുക്കേനു ഈ ഫ്ലൈറ്റ് ആണെങ്കിൽ. ഭയങ്കര കുലുക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം റോഡിൽ ഗട്ടറിൽ പോകില്ലേ, അങ്ങനെ കുലുക്കം. എനിക്ക് തോന്നുന്നു ക്ലൗഡ് ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു. നമ്മൾ 1-2 മിനിറ്റിനേക്ക് നല്ലോണം ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഈ ലൈഫ് ജാക്കറ്റെല്ലാം ഇല്ലേ, അതൊന്നും എവിടെയാണ് വെക്കലെന്ന് അവർ പറയുന്നതല്ലാണ്ട് നമ്മൾക്ക് എവിടെയാന്ന് നമ്മൾ നോക്കൽ തന്നെ ഇല്ല. പക്ഷെ നമ്മൾ അതെല്ലാം നോക്കിയോ ഇതെല്ലാം ഇവിടെ ഉണ്ട് അങ്ങനെയെല്ലാം വിചാരിച്ച് സമാധാനിക്കെല്ലാം ചെയ്തിനേനു. എന്താ പറയുക, നമുക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം കൂളായിട്ട് പറയുന്നുണ്ടെങ്കിലും ആ സമയത്ത് നല്ല ടെൻഷനായി പോയിനു കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ ആ ടെൻഷനെല്ലാം കഴിഞ്ഞിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്. ഇതിപ്പോൾ ബാംഗ്ലൂർ നമ്മൾ ലാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ആർക്കോ ഒരു മെഡിക്കൽ എമർജൻസി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ടിൽ. പക്ഷേങ്കിൽ ലാൻഡ് ചെയ്ത് തരാമെന്ന് സമാധാനമായ. ലാൻഡ് ചെയ്യാൻ പോകുമ്പോൾ എല്ലാം നമുക്കൊരു ഭയങ്കര ഒരു ടെൻഷനേനു കേട്ടോ. കണ്ണൂർ നമ്മൾ വരുന്ന അന്ന് ഭയങ്കര മഴയേനു. കണ്ണൂർ എന്ന് പറഞ്ഞാൽ മട്ടന്നൂർ മെയിനായിട്ട് ഭയങ്കര മഴയേനു. നമ്മളിവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾക്ക് നാട്ടിലെല്ലാം വിളിച്ച് പറയാൻ പറ്റി. നമ്മളെ കൂട്ടാൻ വേണ്ടി എല്ലാവരും എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടേനു. പിന്നെ നമ്മൾ വിളിച്ച് പറഞ്ഞ് അവരും വെബ്സൈറ്റ് നോക്കുന്ന സമയത്ത് ഡൈവേർട്ട് ചെയ്തിന് ബാംഗ്ലൂരേക്ക് അവരും കണ്ടിന്. അവർക്കും ടെൻഷൻ ഉണ്ടേനു കേട്ടോ ആദ്യം ഫ്ലൈറ്റ് ഇറങ്ങായിട്ട്.
കൽപ്പിനെ പിരിച്ച്.
നമ്മള് വീട്ടിലെപ്പ എത്തും? ഏ?
തൊടാൻ കഴിയും.
നെയിൽ പോളിഷ് ഒക്കെ ഇട്ട്, നെയിൽ പോളിഷ് ഒക്കെ ഇട്ട്.
അങ്ങനെ ഇപ്പം നമ്മൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ അങ്ങനെ ഇരിക്കലേനു. പിന്നെ നമ്മളോട് പറഞ്ഞ് ആരും എണീക്കണ്ട, പുറത്തേക്ക് ഇറങ്ങുന്നില്ല എന്നെല്ലാം പറഞ്ഞു. പക്ഷേങ്കിൽ അവർക്ക് എന്തെല്ലോ പ്രൊസീജിയേഴ്സ് ഉണ്ട്, ഒന്നും തീരുമാനമായിട്ടില്ല, കണ്ണൂരെ വെതർ ഓക്കെ ആയിട്ടില്ല എന്നെല്ലാം പറഞ്ഞ്. പക്ഷേങ്കിൽ എല്ലാവരും ക്യാബിൻ ക്രൂ ആയാലും എല്ലാവരും നല്ല, എന്താ പറയുക, ഞാൻ എപ്പോഴും എയർ ഇന്ത്യ ഡിലേ ആയി, അങ്ങനെ 2 മണിക്കൂർ ഡിലേ ആയ സമയത്തിൽ ഞാൻ അങ്ങനെ വ്ളോഗിൽ പറയലുണ്ട്. പക്ഷേങ്കിൽ ഇവർ ഭയങ്കര റെസ്പോൺസിബിൾ ആയിരുന്നു കേട്ടോ. എന്താ പറയുക, എല്ലാവരോടും വന്ന് കാര്യങ്ങൾ പറയാനായാലും ഫുഡാണെങ്കിലും വെള്ളമാണെങ്കിലും എല്ലാം ഫ്രീ ഫുഡൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. പക്ഷേങ്കിൽ നമ്മളിങ്ങനെ ഡിലേ ആയ സമയം ആയതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഇതേപോലെ കപ്പ് നൂഡിൽസും എല്ലാം തന്നിട്ടുണ്ടായിന്. പിന്നെ ഞാൻ ഉറങ്ങുന്ന സമയത്ത് ഇക്ക കുട്ടികൾക്ക് കപ്പ് നൂഡിൽസ് എല്ലാം വാങ്ങിക്കൊടുത്തിനെന്ന് പറഞ്ഞിന്. പക്ഷേങ്കിൽ <laughs> ഞാൻ ഉറക്കിയേനു കേട്ടോ. നമ്മൾ ചാർജ് ചെയ്യണമല്ലോ ഫുഡിന്. പക്ഷേങ്കിൽ ഇതിങ്ങനെ എന്താ പറയുക, ഡിലേ ആയതുകൊണ്ട് എല്ലാവർക്കും ഫ്രീ ഫുഡ് തന്ന്. പിന്നെ ഇന്നും ആലും നേരത്തെ പേ ചെയ്ത് വാങ്ങി കഴിച്ചുകൊണ്ട് അവർക്ക് വേണ്ടേനു കേട്ടോ നൂഡിൽസൊന്നും. പിന്നെ ഇങ്ങനെ ഞാൻ നിർബന്ധിച്ചിട്ട് കുറച്ച് കഴിപ്പിച്ച്. എന്താന്ന് പറഞ്ഞാൽ ഇനി എപ്പാണ് ഇവിടുന്ന് ടേക്ക് ഓഫ് ഉണ്ടാവുക കണ്ണൂരേക്കെന്ന് പറയാൻ പറ്റില്ലല്ലോ, നമുക്ക് അറിയൂല അന്നേരം ഈ സെയിം ഫ്ലൈറ്റ് ആണോ പോവുക, അല്ലെങ്കിൽ നമ്മൾ മാറിക്കയറേണ്ടി വരുമോ ഒന്നും അറിയില്ലേനു. അങ്ങനെ നമ്മൾ കുറേ സമയം അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്ത് എല്ലാവർക്കും നല്ല ക്ഷമ ഉണ്ടേനു കേട്ടോ, ഒന്നും കുഴപ്പമൊന്നും ഇല്ലേനു. അങ്ങനെ നമ്മൾ പിന്നെയും സെയിം ഫ്ലൈറ്റ് കണ്ണൂരേക്ക് വന്ന് ലാൻഡ് ചെയ്തിട്ടാ. മഴയെല്ലാം കുറഞ്ഞ് വെതറെല്ലാം ഓക്കെ ആയിരം. അങ്ങനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു 5 മണിക്കെങ്കിലും എത്തേണ്ടതാണ് നമ്മൾ. പക്ഷേങ്കിൽ രാത്രി 11:30ഓളായിന് നമ്മൾ ഇട ഇറങ്ങാൻ, തിരിച്ച് വരാൻ. പിന്നെ ഇട കൂട്ടാൻ വേണ്ടിയിട്ട് ഉപ്പേനും ഉണ്ടായിട്ടുള്ളൂ. ഇക്കാൻ്റെ ഉമ്മയും ഇക്കാൻ്റെ ബ്രദറും ഫാമിലിയും സിസ്റ്ററിൻ്റെ ഫാമിലിയും എൻ്റെ ഉമ്മയും എല്ലാവരും വന്നിട്ടുണ്ടേനു വൈകുന്നേരം. പക്ഷെ എല്ലാവരും തിരിച്ചു പോയി. പിന്നെ രാത്രിക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് വണ്ടി മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ എന്താ പറയുക, അൽഹംദുലില്ലാ കുറച്ച് ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിലും സമാധാനത്തിലെത്തി. പിന്നെ ഇതിപ്പോൾ നമ്മൾ നേരെ ഇക്കാൻ്റെ വീട്ടിലേക്കാട്ടോ രാത്രി വന്ന്. എന്നിട്ട് ഇക്കാൻ്റെ ഉമ്മാനെല്ലാം കണ്ട് ഒന്ന് കയറിയിട്ട് പിന്നെ രാത്രി തന്നെ എൻ്റെ വീട്ടിൽ വന്ന് പിന്നെ പിറ്റേന്ന് പിന്നെയും ഇക്കാൻ്റെ വീട്ടിൽ പോയി. കാര്യം നമ്മൾ നേരെ പിറ്റേത്തെ ദിവസം തന്നെ പാസ്പോർട്ട് റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡേറ്റ് എടുത്തിട്ടുണ്ടേനു. അങ്ങനെ ഇതിപ്പോൾ ഇക്കാൻ്റെ വീട്ടിലേക്ക് വന്നതാ. ഇനിയിപ്പോൾ നമ്മൾ കണ്ണൂരേക്ക് പോകുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. നേരെ പിറ്റേ ദിവസം തന്നെയേനു. പിന്നെ ഉമ്മ ചായയെല്ലാം ആക്കി വെച്ചിട്ടുണ്ടേനു. അങ്ങനെ ചായയെല്ലാം കുടിച്ച് നമ്മളിപ്പോൾ കണ്ണൂരേക്ക് പോകല. പക്ഷേങ്കിൽ നാട്ടിലില്ലേ അടിപൊളി ക്ലൈമറ്റാണ്. ഇന്നത്തെ എല്ലാ ദിവസത്തെ വെതറും ഭയങ്കര അടിപൊളിയേനു കേട്ടോ. ചൂടെന്ന് പറയുന്ന സംഭവമില്ല. നമ്മൾ ഭയങ്കര ചൂടായിരിക്കും എന്നല്ലേനു നാട്ടിൽ ഫോൺ വിളിച്ചാലും എല്ലാവരും പറയല്. പക്ഷേ നമ്മൾ വരുന്ന അന്നേനു മഴ പിടിച്ച്, എന്താ പറയുക, നമ്മൾ കാലവർഷം തുടങ്ങുമെന്ന് പറയില്ലേ, അങ്ങനെ ഇങ്ങനോ ഇത് നല്ല തണുപ്പും, എന്താ പറയുക, തണുപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പല്ല, പക്ഷേങ്കിൽ വേർക്കാത്ത ഹ്യൂമിഡിറ്റി ഇല്ലാത്ത നല്ല അടിപൊളി ക്ലൈമറ്റ്. അങ്ങനെ നമ്മൾ കണ്ണൂർ പാസ്പോർട്ട് ഓഫീസിൽ പോയി. ആടെ കുറേ വെയിറ്റിംഗ് ഉണ്ടേനു. അങ്ങനെ ഇക്കാൻ്റെയും ആലുവിൻ്റെയും റിന്യൂ ചെയ്യാനുണ്ടേനെ. അങ്ങനെ അവരെ പാസ്പോർട്ടെല്ലാം റിന്യൂ ചെയ്ത് ഞാൻ വരുമ്പേ ഒതൻസിൽ പോയിട്ട് <laughs> ചോറ് കഴിക്കണമെന്ന് വിചാരിച്ചേനു.
പക്ഷെ മഴയായ എന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ല വെതറാണ്, നല്ല ക്ലൈമറ്റും എല്ലാം അടിപൊളിയാണ്. പക്ഷേങ്കിൽ എവിടെയും പുറത്തിറങ്ങാൻ പറ്റില്ല, മഴയുണ്ടാകുമ്പോൾ അങ്ങനെ പ്രശ്നമുണ്ടല്ലോ. പക്ഷെ വെറുതെ ഇരിക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ, വെറുതെ വണ്ടിയിൽ കറങ്ങാനെല്ലാം. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ചോറെല്ലാം ഒതൻസിന്ന് പിറ്റേ ദിവസം തന്നെ കഴിക്കാൻ പറ്റി. അപ്പോൾ അത്രയെല്ലാം തന്നെ ഉള്ളൂ. ഇനി ഇൻഷാല്ല നാട്ടിലെ വിശേഷങ്ങളെല്ലാം ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank you, bye.